ഈജിപ്തിൻ്റെ തലസ്ഥാനവും ഏറ്റവും വലിയ നഗരവുമായ കെയ്റോയിൽ നിന്നും അടുത്തതായി ഞങ്ങൾ പോകുന്നത് ഈജിപ്തിൻ്റെ രണ്ടാമത്തെ വലിയ നഗരമായ അലക്സാണ്ട്രിയയിലേക്കാണ്. ഒരു പ്രൈവറ്റ് ടാക്സിയിലായിരുന്നു ഞങ്ങളുടെ യാത്ര. കെയ്റോയിൽ നിന്നും അലക്സാണ്ട്രിയയിലെത്തുവാൻ ഏകദേശം 225 കിലോമീറ്ററോളം യാത്ര ചെയ്യേണ്ടതുണ്ട്. ഇതിന് ഏകദേശം 2.75 മണിക്കൂറോളം സമയമെടുക്കും. സാമാന്യം നല്ല വീതിയുള്ളതും നിരവധി ട്രാക്കുകളുള്ളതുമായ ഹൈവേയിലൂടെയായിരുന്നു ഞങ്ങളുടെ യാത്ര. യാത്രയിലുടനീളം നിരവധി ഫ്ലൈ ഓവറുകളും കൂറ്റൻ ബിൽഡിങ്ങുകളുമൊക്കെ കാണുവാൻ സാധിക്കുന്നുണ്ട്. റോഡുകളെല്ലാം വളരെ വൃത്തിയായി സൂക്ഷിച്ചിട്ടുണ്ട്. റോഡുകളിലും നടപ്പാതകളിലുമൊക്കെ അങ്ങിങ്ങായി ശുചീകരണ തൊഴിലാളികൾ വൃത്തിയാക്കുന്നുണ്ട്. ഇത് ഇവിടെയുള്ള ഒരു ബസ് സ്റ്റേഷനാണ്. രാവിലെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നമ്മുടെ നാട്ടിലെ ബസ് സ്റ്റേഷനുകളിൽ ഉള്ളതുപോലെയുള്ള യാത്രക്കാരുടെ തിരക്കുകളൊന്നും ഇവിടെ കാണുവാൻ സാധിക്കുന്നില്ല. ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നല്ല തിരക്കുണ്ടെങ്കിലും നമ്മൾ പോകുന്ന ഈ ഒരു റൂട്ടിൽ അധികം തിരക്ക് അനുഭവപ്പെടുന്നില്ല. നൈൽ നദിയുടെ കുറുകെയുള്ള ഒരു പാലത്തിലൂടെയാണ് ഞങ്ങളുടെ കാറ് ഇപ്പോൾ കടന്നു പോകുന്നത്. നൈൽ നദിയുടെ ഇരുവശങ്ങളിലുമായി നിരവധി അമ്പരചുംബികളായ കെട്ടിടങ്ങൾ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ റോഡിൻ്റെ വശങ്ങളിലുള്ള ബിൽഡിങ്ങുകളുടെ മുൻപിലും വശങ്ങളിലുമൊക്കെ മരങ്ങളും ചെടികളുമൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ കൂടുതലും കാണുവാൻ സാധിക്കുന്നത് കെയ്റോ നഗരത്തിൽ കണ്ടതുപോലെയുള്ള പഴയ പഴയ ബിൽഡിങ്ങുകളാണ്. ഇവയൊക്കെ കൂടുതലും ബ്രിട്ടീഷുകാരുടെ കാലഘട്ടങ്ങളിൽ പണിതതാകാനാണ് സാധ്യത. ഇടയ്ക്കിടയ്ക്കായി റോഡിൻ്റെ വശങ്ങളിൽ ഭംഗിയുള്ള മോസ്കുകളൊക്കെ കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ നാടുകളിലുള്ളതുപോലെ വ്യത്യസ്ത നിറങ്ങളിലും രൂപങ്ങളിലുമൊക്കെയുള്ള അധികം ബിൽഡിങ്ങുകളൊന്നും ഇവിടെ കാണുവാൻ സാധിക്കുന്നില്ല. മിക്കവാറും കെട്ടിടങ്ങളെല്ലാം ഏകദേശം ഒരേ രൂപത്തിലും ഭാവത്തിലുമൊക്കെ തന്നെയാണ്. ഇടയ്ക്കിടയ്ക്കായി മറ്റ് പ്രധാന നഗരങ്ങളിലൊക്കെ ഉള്ളതുപോലെയുള്ള കൂറ്റൻ ഡിസ്പ്ലേ ബോർഡുകളൊക്കെ ഇവിടെയും കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇടയ്ക്ക് റോഡിന് മുകളിലൂടെയുള്ള പെഡസ്ട്രിയൻ ക്രോസിങ്ങുകളൊക്കെ ഉണ്ട്. ഇവിടെ റോഡിൻ്റെ സൈഡിലായിട്ട് കുറേ കൺസ്ട്രക്ഷൻ വർക്കുകൾ നടക്കുന്നുണ്ട്. മോണോ റെയിലിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇവിടെ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു 2 ലൈൻ മോണോ റെയിൽ പ്രൊജക്റ്റാണ്. ഈ ഒരു പ്രൊജക്റ്റ് ഇവർ പ്ലാൻ ചെയ്ത പോലെ തന്നെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ ഡ്രൈവർ ഇല്ലാത്ത മോണോ റെയിൽ സിസ്റ്റമായിട്ട് ഇത് മാറും. റോഡിൻ്റെ മറു സൈഡിലായിട്ട് ഒരു വിശാലമായ ഈന്തപ്പഴം തോട്ടം കാണാം.
ഇവിടെയൊക്കെ സൈഡിലായിട്ട് മാളുകളും വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകളും ഒക്കെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഫ്രഞ്ച് കമ്പനിയായ കാരിഫർ ഗ്രൂപ്പിൻ്റെ ഒരു ഹൈപ്പർ മാർക്കറ്റ് ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള കാരിഫറിൻ്റെ ഹൈപ്പർ മാർക്കറ്റുകളും സൂപ്പർ മാർക്കറ്റുകളും ഒക്കെ മിഡിൽ ഈസ്റ്റിലൊക്കെ ധാരാളമുണ്ട്. ഇവിടെ ഒരു ടോൾ ഗേറ്റ് ഉണ്ട്. ഇവിടെ പൈസ അടച്ചിട്ട് വേണം ഇനി മുന്നോട്ട് പോകുവാൻ. ഈ ഒരു ടോൾ ഗേറ്റ് കഴിഞ്ഞ് മുന്നോട്ട് പോകുന്തോറും ബിൽഡിങ്ങുകൾക്ക് പകരമായി റോഡിൻ്റെ ഇരുവശങ്ങളിലും തോട്ടങ്ങളും പച്ചപ്പും ഒക്കെ ദൃശ്യമായി തുടങ്ങി. ഇനിയും അലക്സാണ്ട്രിയയിലേക്ക് എത്തുവാൻ കുറേ ദൂരം travel ചെയ്യേണ്ടതുണ്ട്. വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ള alexandria എന്ന ഈ നഗരം BC 300 കാലഘട്ടത്തിൽ അലക്സാണ്ടർ the great നിർമ്മിച്ചതാണ്. ഞങ്ങളുടെ ഈ യാത്രയുടെ പ്രധാന ലക്ഷ്യം അവിടെയുള്ള പുരാതന കാലഘട്ടത്തിൻ്റെ അവശേഷിപ്പുകളായ catacomb, Pompey's pillar, citadel of Qutb മുതലായവ കാണുകയാണ്. ഇതുകൂടാതെ അലക്സാണ്ട്രിയയിൽ പ്രശസ്തമായ ഒരു വലിയ ലൈബ്രറി ഉണ്ട്. ഇതുകൂടി വിസിറ്റ് ചെയ്യുക എന്നുള്ളത് ഞങ്ങളുടെ ലക്ഷ്യങ്ങളിലൊന്നാണ്. കയറ്റിറക്കങ്ങളോ വളവുകളോ ഒന്നുമില്ലാതെ നിരപ്പായ ഈ റോഡിലൂടെ ഇരു സൈഡിലുമുള്ള പ്രകൃതി ഭംഗി ആസ്വദിച്ചുള്ള യാത്ര വളരെ രസകരമായിരുന്നു. ഈ ഒരു കാർ ട്രിപ്പിൽ യാത്രയുടെ ക്ഷീണം അറിഞ്ഞതേയില്ല. ഞങ്ങളുടെ ഈ യാത്രയിലെ ഡ്രൈവർ ഒരു പ്രായമുള്ള ആളായിരുന്നു. egypt ഇൽ ഞങ്ങൾ കണ്ടുമുട്ടിയ മറ്റ് ഡ്രൈവർമാരെ അപേക്ഷിച്ച് ഇദ്ദേഹം കുറച്ച് ശ്രദ്ധയോടെയായിരുന്നു വണ്ടി ഓടിക്കുന്നത്. വീണ്ടും ഒരു ടോൾ ഗേറ്റ് കൂടി കടന്നു വേണം പോകുവാൻ. ഇവിടെ ഒരു റെയിൽവേ ക്രോസിംഗ് കടന്നു പോകേണ്ടതായി വന്നു. ഇവിടെയുള്ള ഓവർ ബ്രിഡ്ജിൽ പണി നടക്കുന്നതുകൊണ്ട് അത് ക്ലോസ് ചെയ്തിരുന്നതുകൊണ്ടാണ് ഈ ഒരു വഴി വരേണ്ടി വന്നത്. സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന തരത്തിലുള്ള 3 വീലർ മോട്ടോർ സൈക്കിള് ഇവിടെ റോഡുകളിലൊക്കെ സാധാരണയായി കാണാം. അങ്ങ് ദൂരെയായി alexandria നഗരത്തിൻ്റെ മനോഹരമായ ദൃശ്യം കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ കാർ സഞ്ചരിക്കുന്നത് ചെടികളെല്ലാം വെച്ച് പിടിപ്പിച്ച് മനോഹരമാക്കിയ ഒരു പ്രദേശത്തുകൂടിയാണ്. ഇപ്പോൾ ഞങ്ങളുടെ വാഹനം alexandria നഗരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. കാറ്റാക്കോമ്പ് ലക്ഷ്യമാക്കിയാണ് ഇപ്പോൾ ഞങ്ങളുടെ യാത്ര.
ഇവിടെയൊക്കെ വലിയ വലിയ ബിൽഡിങ്ങുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. നമ്മുടെ നാടുകളിലൊക്കെ സർവ്വസാധാരണമായിട്ടുള്ള ഓട്ടോറിക്ഷകൾ ഇവിടെയും ധാരാളമായി ഉണ്ട്. ഇവ ഇവിടെ അറിയപ്പെടുന്നത് ടോക്ക് ടോക്ക് എന്നാണ്. alexandria നഗരത്തിൻ്റെ ഉൾപ്രദേശങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നത്. മനോഹരമായ രീതിയിൽ പണി കഴിപ്പിച്ച പെഡസ്ട്രിയൻ ക്രോസിംഗ് ബ്രിഡ്ജുകളൊക്കെ ഇവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് ഒരു ഓട്ടോറിക്ഷ സ്റ്റാൻഡ് കാണാം. അങ്ങനെ ഞങ്ങൾ കെയ്റോയിൽ നിന്നും ഏകദേശം 3 മണിക്കൂറോളം യാത്ര ചെയ്ത് ഇവിടെ കാറ്റാക്കോമ്പിനടുത്തായി എത്തിയിരിക്കുകയാണ്. കാറ്റാക്കോമ്പിലെ കാഴ്ചകളും വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.